ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി വ്യാഴാഴ്ച സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ പിതാവ്, വീര്യം, ശൗര്യം, ആത്മവിശ്വാസം, വിജയം, ധൈര്യം, പ്രതാപം, അധികാരം, നേതൃപാടവം, തൊഴിൽ എന്നിവയെ എല്ലാം കുറിക്കുന്നു. മാർച്ച് പതിനാല് മുതൽ ഏപ്രിൽ മാസം പതിമൂന്ന് വരെയും സൂര്യൻ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂർ മുതൽ മീനക്കൂറ് വരെയുള്ള പന്ത്രണ്ട് രാശികളെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ആ സ്വാധീനത്താൽ നൽകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാം ആകുന്നു എന്നെല്ലാമാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് ഈ മീനമാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. സൂര്യൻ മീനരാശിയിലും വ്യാഴം മേടരാശിയിലും ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മകരത്തിലും കുംഭത്തിലുമായി സഞ്ചരിക്കുമ്പോൾ ബുധൻ മീനത്തിലും മേടത്തിലുമായി സഞ്ചരിക്കുന്നു. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രനാകട്ടെ മീനമാസം പകുതിയോടെ തന്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇനി നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂറിലെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് കാണാം. സൂര്യൻ ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നാൽ ചെലവിനെ കുറിക്കുന്ന സ്ഥാനം ആകുന്നു. ഈ ഭാവത്തിൽ ഇപ്പോൾ രാഹുവും ഉണ്ട്. മീനരാശിയുടെ അധിപനായ വ്യാഴം ഇപ്പോൾ മേടത്തിൽ നിൽക്കുന്നു. മേടം എന്ന് പറയുമ്പോൾ ഈ രാശിജാതരുടെ ജന്മത്തിൽ തന്നെ നിൽക്കുന്നു എന്നർത്ഥം. രവിയും രാഹുവും കടുത്ത ശത്രുക്കൾ ആകുന്നു എന്നതും അറിയുക. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവാധിപനായ സൂര്യനാണ് രാഹുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നത്. അഞ്ചാം ഭാവം എന്നാൽ സന്താനഭാവം എന്നറിയപ്പെടുന്നു. വിദ്യാഭ്യാസം, ഉപരിപഠനം എന്നിവയെ കുറിക്കുന്ന ഭാവവും ഇതുതന്നെ. സൂര്യ രാഹു യോഗം വരുന്നതിനാൽ സന്താനങ്ങളുടെയും പിതാവിന്റെയും ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. കൂടാതെ തൊഴിലിടത്തും അധികാരികളുമായും സഹപ്രവർത്തകരുമായും വാക്തർക്കം, അപ്രീതി എന്നിവയും ഉണ്ടാകുവാൻ ഏറെ സാധ്യത ഉണ്ട്. സർവോപരി സൂര്യൻ ചെലവിന്റെ സ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവുമായി യോഗം ചെയ്ത് നിൽക്കയാൽ ചെലവ് ഗണ്യമായി കൂടുവാനുള്ള സാധ്യത ഏറെയാണ്. ഗർഭിണികൾ ഇക്കാലത്ത് ഏറെ ശ്രദ്ധ ആരോഗ്യത്തിൽ പുലർത്തണം. കൂടാതെ ശത്രുക്കളുടെ ദ്രോഹം, ചതിവ് എന്നിവ കൂടുവാനുള്ള സമയമായതിനാൽ ഏറെ ശ്രദ്ധയും കരുതലും ഈ രാശിജാതർ പുലർത്തേണ്ടതുണ്ട്. സ്വന്തം ആരോഗ്യത്തിലും നല്ല കരുതൽ പുലർത്തിയില്ലെങ്കിൽ അത് ആശുപത്രി ചെലവുകൾക്കും മറ്റും വഴി തെളിക്കാം.
ഓഹരി, ബിസിനസ് മേഖലകളിലും തിരിച്ചടികൾ ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ധനനിക്ഷേപം, പണം കടം കൊടുക്കുന്നത്, ജാമ്യം നിൽക്കുക എന്നിവയ്ക്കെല്ലാം മുതിരുമ്പോൾ ഏറെ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ പഠനം, ഉപരിപഠനം, വിദേശയാത്ര എന്നിവയ്ക്കായും ധനം ചെലവഴിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ രാശിജാതർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാണ് മീനമാസത്തിൽ വരിക. അതിനാൽ ഈ രാശിജാതർ നല്ല ആത്മസംയമനം പുലർത്തേണ്ടതുണ്ട്. മനസ്സ് പ്രാർത്ഥനയിലേക്ക് നല്ലവണ്ണം തിരിച്ചുവിടുക. കൂടാതെ ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധയും പുലർത്തുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.